എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങൾ പങ്കുവെക്കിട്ടില്ലേ? നിങ്ങളെ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോഴേ നിങ്ങളെ വിവരങ്ങൾ അറിയുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ കോഫി ഉണ്ടാക്കട്ടെ, അമേരിക്കാനോ 100% അറബിക് കോഫി. ഇങ്ങനെ ഉണ്ട് നോക്കി നോക്കാം. നമുക്കൊന്ന് രാവിലെ തന്നെ ഒരു കോഫി ഉണ്ടാക്കി നോക്കട്ടെ. ഇങ്ങനെ പൊട്ടിക്കുമ്പോ ഇങ്ങനെ ബാഗാട്ട കിട്ടണത്. അതേമാതിരി ഇതിക്കിട്ട് മുക്കാനോ പറയണത്. കുറച്ച് നേരം കിടക്കട്ടെ. കോഫി റെഡി ആയിട്ടോ. ഇങ്ങനെ ഉണ്ടെന്ന് നോക്കി നമുക്ക് കഴിച്ചു. ആ അടിപൊളി കേട്ടോ. പഞ്ചസാരന്റെ കുറച്ച് കുറവുണ്ട്, പഞ്ചസാര ഇട്ടില്ല നമ്മളും. അപ്പോ നിങ്ങൾ വിലയേറിയ കമന്റ് രേഖപ്പെടുത്തിട്ടോ, കാണാം. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ ഇതാ ഫോട്ടോ എടുക്കാൻ ഓണായിട്ടൊരു ഫോട്ടോ എടുത്തില്ലേ മോശമല്ലേ? ഏത് ആഘോഷം വന്നാലും നമ്മൾ ഫോട്ടോ എടുത്താൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടാലേ നമുക്കൊരു ഗുമ്മിട്ടുള്ളൂ. അപ്പൊ ഫോട്ടോ ഇതാ നമ്മളെ മാവേലിനെ പിടിച്ചിരിക്കണ നമ്മളെ മാനേജറാട്ടോ. അപ്പൊ ഇതൊക്കെ എന്താ ഇതൊക്കെ നോക്കി ഇതെന്താ ഈ ചെങ്ങന്മാര് കാട്ടിൽ നോക്കിയാണ്ട് നമ്മൾ മസീരി ഇതാ അന്തം മുട്ട് നിക്കണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ക്യാൻറ്റീനിക്ക് ഓടിട്ടോ. ക്യാൻറ്റീൻ ചെന്നപ്പോ നല്ല പുട്ടും കടലക്കറിയും. വേറെ ആ വിളിച്ചാണ്ട് നേരത്തെ വരികയാണെങ്കിൽ കുഴപ്പമില്ലാണ്. കൊണ്ട് പുട്ട് ബലം വെച്ചിട്ടില്ല, ബലം വെച്ചിട്ടില്ല. നേരത്തെ ബലം വെച്ചിരുന്നു. പുട്ടും പഴം പപ്പടം ദിവസം അറിയുന്നില്ല. അങ്ങനെ നമ്മള് എന്താ പറയാ ചായയൊക്കെ കുടിച്ചാണ് നേരെ റൂമൊക്കെ എത്തിയപ്പോണ്ട് നമ്മളെ മെയിൻ ദാദ, അതായത് ശ്രീലങ്ക സെക്യൂരിറ്റി കേട്ടോ. ഇയാൾ ഇന്ന് പോവാണ്. രാത്രി 7 മണിക്ക് 8 മണിക്ക് ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പൊ എല്ലാം റെഡിയാക്കി തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഈ റൂമിൽ വരുമ്പോ ആദ്യം ഉണ്ടായിരുന്ന മെയിൻ ആളാട്ടോ ഇയാള്. ഇയാൾക്ക് റൂമിൽ ഒച്ച ഉണ്ടാകാനോ ലൈറ്റ് ഇടാനോ പറ്റില്ല. അപ്പൊ തുടങ്ങും മൂപ്പര് ഒച്ചയും ബഹളം ഉണ്ടാക്കൽ തുടങ്ങും. കച്ചറ വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളായിട്ടല്ല, വേറെ ഒരുത്തനായിട്ട്. ഇവൻ അലി, ഇവന് വേറെ ഒരു എന്തോ ഓണത്തിന് എന്തോ പരിപാടി ഉണ്ടായിരുന്നു പോവാട്ടോ. അപ്പൊ ഷോപ്പിൽ എന്തോ ചെറിയ പരിപാടി എന്തെങ്ങാനുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞതാ നമ്മള് നേരെ ഉച്ചക്ക് ഒന്ന് ഉറങ്ങി എണീറ്റിട്ടാ. അപ്പോൾ ഉച്ചക്ക് ചോറ് കഴിക്കാനുള്ള പോക്കാണ് ഈ പോണത്. അപ്പോൾ ആകെ പാർക്ക് ചെയ്തിരിക്കണം, വജ്ജി വരെ കാണാത്ത രീതിയിൽ കാറ് പാർക്ക് ചെയ്തിരിക്കണം. അപ്പം ക്യാൻറ്റീൻ്റെ ഉള്ളിലേക്ക് നോക്കാം എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ്. ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ശരിക്കും വീഡിയോ കേട്ടോ. അപ്പൊ നല്ല അയിലക്കറി ഉണ്ട് കേട്ടോ അവിടെ വെച്ചിരിക്കണം. എന്തായാലും നല്ല സ്മെല്ലുള്ള അയിലക്കറി. എല്ലാവരും ചോറ് വെച്ചിരിക്കണം. അവസാനത്തെ അത്താണിയാണ് ഞാനും.
ചോത്ത കുട്ടനാ ചോപ്പല റോസല്ലേ. അത് അയിലേ പപ്പടമൊക്കെ പൊടി. അമ്പയർ അയില വെച്ചിട്ട് പപ്പടമൊക്കെ എല്ലാം പൊടിഞ്ഞു കേട്ടോ. ആ മുള്ളുണ്ട് കേട്ടോ.
അടിപൊളി അയിലക്കറി കുശാല കേട്ടോ. രാത്രി ഉറക്കം വെച്ചാൽ പകൽ ഉറക്കമായിട്ട് പള്ള ഗുണുണ്ടോ ഡോക്ടറല്ലേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് വീഡിയോ. ഒന്നുകൂടി ഇറങ്ങണം കേട്ടോ ജസ്റ്റ്.
ये ज़्यादा खटमल है मेरे को, 4-5 दिन से ज़्यादा खटमल आता है, सो नहीं रहा, पूरा खटखट करता है।
കുടിയേറി പാർക്കുന്ന നേപ്പാളി
हाँ, इसमें यार
മറ്റവൻ പോയി. ഇനിയിപ്പോൾ ഇപ്പം കയറി കിടക്കണം.
इतना खटमल है, इतना खटमल है।
ഒരാൾ ചെയ്യാൻ നിൽക്കുകയാണ്, മറ്റാൾ കിടക്കാൻ. എന്താ
2 दिन से ज़्यादा नींद नहीं आ रहा है।
കലാസ് നഹിയേ ഭായ്.
खलास नहीं।
റൂമിലാണ്. പുറത്തുണ്ടോ? ആ അതന്നെ.
ക്യാൻറ്റീനൊക്കെ എന്തെങ്കിലും ബേബി ചോറില്ല. എടുക്കങ്ങ തോട്ടത്തോട്ട് ബസ് ബസ് ബസ്.
രാത്രി മുതലിതാ.
ഡ്രൈവർ എത്തിക്കാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ബസ് പാർക്കിലുണ്ടാവും, നോക്കട്ടെ. തീരില്ലേ? കൂടെ അടിച്ച് കേട്ടിട്ടല്ലേ?
സുന്ദരമായ പായസം, ഓണസദ്യ,
ग्रांड ओना सद्य
ഗ്രാൻഡ് ഓണസദ്യ.
वीडियो बना लो।
സ്കോപ്പണ് ഫുൾ പായസം.
फुल प्यार की वो क्या केला का पत्ता है क्या खेतला का फुड्डी है।
ഇതൊരു ആദ്യം തന്നെ മൈസൂരാക്ക് എടുത്ത് പള്ളി കേട്ടോ.
पैसे
को भर्दा छ? के हो?
पाएको हो सेक्सनको
പപ്പടം.
टार्गेट फुल
കിത്തന ഐറ്റം?
10 आइटम।
10 ഐറ്റം. ഒക്കെ ജിബാല മേ ഡാലോ മോനെ, ഫുൾ ജിബാല മേ ഡാലോനെ.
कुछ फायदा नहीं है, कुछ नहीं, पैसा फायदा है बस।
പായോടെ അത് തിന്നു കഴിഞ്ഞോ?
कितना आइटम है पूरा फूड का मार्केट है यार,
ഓണം മാലുമേ ഓണം.
फूड का मार्केट बना के रखा है यार बॉक्स का अंदर।
നേപ്പാളിക്ക് വല്ലതും അറിയോ ഓണത്തിനെ കുറിച്ച്?